കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ട്വന്റി ടു ഫീമെയിൽ കോട്ടയം സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം നഴ്സുമാരൊന്നും തന്റെ മുഖത്ത് നോക്കാറില്ലെന്ന് ഫഹദ് ഫാസിൽ. എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നടന്ന ടേക്ക് ഓഫ് സിനിമയുടെ പ്രചരണ വേളയിലാണ് ഫഹദ് ഇക്കാര്യം പങ്കുവച്ചത്. ആഷിഖ് അബു സംവിധാനം ചെയ്ത ട്വന്റി ടു ഫീമെയിൽ കോട്ടയത്തിൽ ഫഹദും റിമ കല്ലിങ്കലുമാണ് പ്രധാന വേഷത്തിലെത്തിയത്. പ്രമേയത്തിൽ ഏറെ വ്യത്യസ്തതയുമായി ചിത്രം പ്രധാനമായും നേഴ്സുമാരുടെ കഥയാണ് പറഞ്ഞതെങ്കിലും അതിനപ്പുറത്തേക്ക് നീങ്ങുന്ന ജീവിത യാഥാർത്ഥ്യത്തെയും വളരെ മനോഹരമായി അവതരിപ്പിച്ച ചിത്രമാണ്. പുരുഷ മേൽക്കോയ്മ നിലനിൽക്കുന്ന സമൂഹത്തിൽ തന്റേടിയായ ടെസ്സയെ ഇഷ്ടപ്പെടാത്ത പെൺമനസ്സ് വിരളമാണ്. തന്നെ വഞ്ചിച്ച കാമുകൻ ഇതിലും മികച്ചൊരു പ്രതികാരം നൽകാനാവില്ലെന്നും ചിത്രം കാട്ടിത്തരുന്നുണ്ട്. ട്വന്റി ടു ഫീമെയിൽ സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം നഴ്സുമാരൊന്നും തന്റെ മുഖത്ത് നോക്കിയിരുന്നില്ല. ഇന്ത്യൻ പ്രണയകഥയിൽ അഭിനയിക്കുന്നതിനായി കോട്ടയത്തെ ഒരു ആശുപത്രിയിൽ പോയപ്പോൾ അവിടുത്തെ ഹെഡ് നഴ്സ് തന്നെ കണ്ടപ്പോൾ ഞെട്ടി ഈശോ എന്ന് വിളിച്ച് ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് പോയെന്നും ഫഹദ് പറഞ്ഞു. ഇതുവരെ മുഖത്ത് നോക്കാതിരിക്കുകയും തന്നെ കാണുമ്പോൾ പേടിക്കുകയും ചെയ്ത നഴ്സുമാരോട് യാതൊരുവിധ പരാതിയും പരിഭവവുമില്ല. ഇതുവരെ ചെയ്തതിൽ നിന്നും ഒരു തെറ്റുതിരുത്തലായിട്ടാണ് ഫഹദിന്റെ പുതിയ സിനിമയായ ടേക്ക് ഓഫിനെ കാണുന്നത്. അപ്രതീക്ഷിതമായി വേർപിരിഞ്ഞ രാജേഷ് പിള്ളയിൽ നിന്നുമാണ് ചിത്രം പൂർത്തിയാക്കാനുള്ള ചുമതല മഹേഷ് നാരായണൻ ലഭിച്ചത്. ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പ്രമുഖ താരങ്ങളടക്കമുള്ള സിനിമാ പ്രവർത്തകർ ഫേസ്ബുക്കിൽ ട്രെയിലർ ഷെയർ ചെയ്തിട്ടുണ്ട്. എറണാകുളം ലിസി ആശുപത്രിയുമായി അടുത്ത ബന്ധമുണ്ട് കുഞ്ചാക്കോ ബോബന്. താൻ പിറന്നു വീണ ആശുപത്രിയിൽ തന്നെ ടേക്ക് ഓഫിന്റെ പ്രചരണത്തിനായി എത്താൻ കഴിഞ്ഞതിന് വരെ സന്തോഷം പരിപാടിയിൽ ചാക്കോച്ചൻ പങ്കുവച്ചു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.